ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും sugamo devi latest വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പോൾ ഇപ്പോഴാണ് നമ്മുടെ ആ ഒരു കഥ ഭയങ്കര കാണാനൊരു രസമായതല്ലേ. നമ്മുടെ പ്രഭാവതി ആകപ്പാടെ മാറിയിരിക്കുന്നു. നമ്മുടെ ചന്ദ്രോത്ത് വീട്ടിലെ ആ ഒരു പഴയ ഒരു സന്തോഷവും ആ ഒരു എല്ലാം തിരികെ ആ ഒരു സമാധാനമൊക്കെ വന്നിരിക്കുന്നു. അപ്പുറത്ത് നമ്മുടെ ബലരാമനാണിപ്പോൾ ഒരു വട്ട് പിടിച്ച ഒരു ഭ്രാന്ത് പിടിച്ച നിലയിൽ ആ ഒരു പ്രകാശ് മേനോൻ, ആ പ്രകാശ് മേനോൻ തന്റെ മകളെ കൊന്നൊടുക്കിയത് പോരാഞ്ഞിട്ട് ഇത്ര നാളും തന്നെ തങ്ങളെ കുടുംബത്തെയും ചതിക്കുകയായിരുന്നു അല്ലെ. നമ്മൾ ജയിലിൽ വെച്ച് തന്നെ ഇല്ലാതാക്കാനായിട്ട് നമ്മുടെ ബലരാമന്റെ ശ്രമം നമ്മുടെ പ്രകാശിനെ. അപ്പൊ നമ്മുടെ ബലരാമൻ ആ ഒരു പക വീട്ടാൻ തന്നെ ഇങ്ങനെ നിൽക്കുക. അപ്പൊ ഇനിയാണ് നമ്മുടെ പ്രഭാവതിയും നമ്മുടെ ദേവിയും തമ്മിലുള്ള ആ ഒരു എന്താ പറയാ ഭയങ്കരമായിട്ടുള്ള അമ്മായിമ്മ മരുമകൾ ആ ഒരു ബന്ധം നമുക്ക് കാണുവാൻ സാധിക്കുന്ന കേട്ടോ. നമ്മുടെ പ്രഭാവതി എന്തായാലും നമ്മുടെ ദേവിയെ അംഗീകരിച്ചു കഴിഞ്ഞു. അപ്പൊ എന്തായാലും നമ്മുടെ ദേവിയെ സ്നേഹിക്കുന്ന ഒരു അമ്മായിമ്മയായിട്ട് മാറിക്കഴിഞ്ഞു നമ്മുടെ പ്രഭാവതി അല്ലെ. അപ്പൊ ഇനി പ്രഭാവതി എന്തൊക്കെ സാധനങ്ങളായിരിക്കും നമ്മുടെ ദേവിക്ക് കൊടുക്കാൻ പോകുന്നത് അല്ലെ. കുറെ സാരികള്, സാരിയാണ് ദേവിക്ക് ഭംഗി എന്ന് നമ്മുടെ പ്രഭാവതി പറയുന്നുണ്ട്. അപ്പൊ കുറെ സാരികളും ആഭരണങ്ങളൊക്കെ നമ്മുടെ ദേവിക്ക് ആ ഒരു മരുമകൾക്ക് വേണ്ടി കരുതി വെച്ചിരുന്ന സമ്മാനങ്ങളൊക്കെ നമ്മുടെ ദേവിക്ക് കൊടുക്കുന്ന നിമിഷങ്ങളും ദേവിയെ ആ ഒരു സ്വന്തം മകളെ പോലെ ഏറ്റെടുത്ത് സ്നേഹിക്കുന്ന ഒരു രംഗങ്ങളും തന്നെ ആയിരിക്കട്ടെ കൂട്ടുകാരെ നമുക്ക് ഇനി ഒരു അവസാന വാരത്തിൽ കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും നമ്മുടെ sugamo devi പെട്ടെന്ന് തീരാൻ പോകുകയാണല്ലോ എന്ന് ഓർക്കുമ്പോൾ ചെറിയൊരു സങ്കടം. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ പ്രഭാവതിയും ദേവിയും ഇങ്ങനെ സന്തോഷത്തോടു കൂടി പോകുന്ന കുറച്ചും കൂടെ കാണിക്കാമായിരുന്നു അല്ലെ. നമ്മുടെ ദേവിക്ക് പിന്നീട് ഒരു വിശേഷമാകുന്നതും ദേവിക്ക് കുഞ്ഞ് ഉറക്കുന്നതും ആ കുഞ്ഞിനെ കളിപ്പിക്കുന്നതും ഒക്കെ ആയിട്ടുള്ളൊരു രസകരമായിട്ടുള്ളൊരു നിമിഷങ്ങളും കൂടി ഈ ഒരു ക്ലൈമാക്സിന് മുമ്പ് നമുക്ക് കാണുവാൻ സാധിക്കട്ടെ അല്ലെ. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് അല്ലെ. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.